Mundakkai Chooralmala ദുരന്ത ബാധിതർക്കായി കോൺഗ്രസ് നിർമ്മിക്കുമെന്ന് പറഞ്ഞ വീടുകൾ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ വലയുമ്പോൾ പുതിയ തന്ത്രങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സ്ഥലം എം എൽ എ ആയ ടി സിദ്ദിഖ്. വയനാട്ടിലെ ജനപ്രതിനിധികളെയും കൂട്ടിക്കൊണ്ട് സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പ് കാണാനായി എത്തിയിരിക്കുകയാണ് ഒന്നര വർഷത്തിനു ശേഷം സിദ്ദിഖും കൂട്ടരും. അതേസമയം മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കായുള്ള ടൗൺഷിപ്പിൽ ഇരുന്നൂറിലേറെ വീടുകളുടെ കോൺക്രീറ്റ് നടന്നു. അഞ്ച് സോണുകളിലായി ദ്രുതഗതിയിലാണ് വീടുകളുടെ നിർമ്മാണം. ജോഷ്ല ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്നും. Joshla, good morning.
Good morning Bhadra.
Yes Joshla, ഇപ്പോൾ ടൗൺഷിപ്പിന് മുന്നിലാണ് നിൽക്കുന്നത്. ആ വീടുകളൊക്കെ തല ഉയർത്തി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവസാനഘട്ട ഒരുക്കങ്ങളിലേക്കൊക്കെ കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു അതിന്റെ കോൺക്രീറ്റ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് അവിടുത്തെ രാഷ്ട്രീയ വിവാദം? നമുക്കറിയാം, സർക്കാർ വലിയ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ടി സിദ്ദിഖും കൂട്ടരും ചില തന്ത്രങ്ങളൊക്കെ മെനയുന്നുണ്ട്. ഇനി ടൗൺഷിപ്പും തങ്ങളുടെ പോക്കറ്റിലേക്ക് ആക്കാനാണോ ശ്രമം?
ഭദ്ര, ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വീടുകളുടെ കോൺക്രീറ്റ് പൂർത്തിയായി കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്തയാണ് പ്രേക്ഷകരോട് ആദ്യം പറയാനുള്ളത്. എന്തായാലും സർക്കാരിന്റെ മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്ക് വേണ്ടിയുള്ള ടൗൺഷിപ്പിന്റെ പൂർത്തീകരണം അത് പൂർത്തീകരിക്കാൻ പോവുകയാണ്. അത് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കകം അല്ലെങ്കിൽ ഫെബ്രുവരി മാസത്തോടുകൂടി ടൗൺഷിപ്പിന്റെ താക്കോൽ കൈമാറാൻ സാധിക്കും. ഓരോ വീടുകളുടെയും താക്കോൽ കൈമാറാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാനൂറ്റി രണ്ട് കുടുംബങ്ങളിലായി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പേരെ ലക്ഷ്യം അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സർക്കാർ മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സർക്കാർ അന്ന് എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടിമാറ്റി. നമുക്കറിയാം, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ ഒരു തുണ്ട് ഒരു ഒരു അണ പൈസ പോലും നൽകാൻ അന്ന് തയ്യാറായിട്ടില്ല. ഇവിടെയാണെങ്കിൽ പ്രതിപക്ഷം മുഖം തിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയായിരുന്നു. C M D R F ഫണ്ടിലേക്ക്, ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒറ്റ പൈസ പോലും നൽകരുത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ ബ്ലോക്കായി നിന്നുകൊണ്ടാണ് അന്ന് യു ഡി എഫിന്റെ ജനപ്രതിനിധികളടക്കം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം, സർക്കാരിന്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം നൽകിയാൽ അത് ദുരന്തബാധിതരുടെ കയ്യിലെത്തില്ല എന്നൊക്കെയുള്ള നുണപ്രചരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടാണ് അന്ന് അഴിച്ചുവിട്ടുകൊണ്ടാണ് അന്ന് ഈ ഒരു രീതിയിലേക്ക് സർക്കാരിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും തടയാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ സർക്കാർ ഈ പ്രതിബന്ധങ്ങളെയൊക്കെ തന്നെ തട്ടിമാറ്റിക്കൊണ്ടാണ്. നമുക്കറിയാം, എൽസ്റ്റൺ എസ്റ്റേറ്റിൽ അന്ന് നിയമപ്രശ്നങ്ങളുണ്ടായി, തൊഴിലാളികളെ ഇറക്കി സമരം ചെയ്തു. പക്ഷേ ആ തൊഴിലാളികളെയും സർക്കാർ നെഞ്ചോട് ചേർക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഇവിടെ വരെ എത്തി നിൽക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഭവനങ്ങളുടെ പണി പൂർത്തിയാക്കിയിരിക്കുന്നു. നൂറ്റി ആറ് കുടുംബങ്ങൾ ഞങ്ങൾക്ക് ടൗൺഷിപ്പിലെ വീട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ലീഗിന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും വീട് കാത്തു പുറത്തേക്ക് പോയിരിക്കുന്നു. അവർ അവർ അവരെ പോലും കൈവിടാൻ സർക്കാർ തയ്യാറായിട്ടില്ല. കാരണം പതി നൂറ്റി നാല് പേർ നൂറ്റി ആറ് പേർക്കും പതിനഞ്ച് ലക്ഷം രൂപ വീതം കൊടുത്തുകൊണ്ടാണ് അവർ വഴിയാധാരമായി പോകരുത് എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തിന്റെ ഭാഗമായി തന്നെയാണ് സർക്കാർ അത്തരത്തിൽ നൂറ്റി ആറ് കുടുംബങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം നൽകാൻ തയ്യാറായത്. അതിൽ നൂറ്റിനാല് കുടുംബങ്ങൾക്കും ഈ പണം ലഭിച്ചു കഴിഞ്ഞു. രണ്ട് കുടുംബങ്ങൾ ഉന്നതിയിലെ കുടുംബങ്ങളാണ്. അവർ ടൗൺഷിപ്പിൽ വന്ന് താമസിക്കാൻ തയ്യാറാകാത്തത് കൊണ്ടാണ്. എന്നാൽ അവർക്ക് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി അവരെ പുനരധിവസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, ആ രണ്ട് കുടുംബങ്ങളെ പോലും വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും പുനരധിവസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ രീതിയിൽ വളരെ മനുഷ്യത്വപരമായി ദുരന്തബാധിതരെ ചേർത്ത് പിടിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുമ്പോഴാണ് ഇന്നലെ നമ്മൾ ഒരു പുതിയ കാഴ്ച കണ്ടത്. അതുവരെ ഈ ടൗൺഷിപ്പിനോട് പുറംതിരിഞ്ഞു നിന്ന T Siddique M L A കോൺഗ്രസിന്റെ വീടെവിടെ എന്നുള്ള ചോദ്യം പരക്കെ ഉയർന്നു കഴിഞ്ഞപ്പോൾ T Siddique M L A ഇന്നലെ യു ഡി എഫിന്റെ ചില ജനപ്രതിനിധികളെ കൂട്ടിക്കൊണ്ട് ഇവിടേക്ക് വന്നു. ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു. അത് ഒരു തരം തന്ത്രമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കും. കാരണം ഗൂഢതന്ത്രം, കനകോലു തന്ത്രം പ്രയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. നേതൃ ക്യാമ്പ് നടന്നു കഴിഞ്ഞു. അതിനുശേഷം ടി സിദ്ദിഖിന് ആദ്യമായി ഉണ്ടായ ബുദ്ധിയാണ് ഇവിടെ ഈ ടൗൺഷിപ്പിൽ ടൗൺഷിപ്പ് ഞങ്ങളുടേത് കൂടിയാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് ഞങ്ങളുടേതാണ് എന്ന് വരുത്തി തീർക്കാൻ ആണുള്ള ശ്രമമാണ് T Siddique M L A നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു മുൻപ് തന്നെ V D Satheesan, T Siddique M L എയുടെ മാത്രം ബുദ്ധിയല്ല എന്ന് മനസ്സിലാക്കാൻ നമുക്കൊരു ഉദാഹരണം മതി. വി ഡി സതീശൻ ഇന്നലെ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്നലെ രാവിലെ പറഞ്ഞ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത് സിദ്ധരാമയ്യ പ്രഖ്യാപിച്ച വീടുകൾ എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച നൂറ് വീടുകളാണ്. രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച നൂറ് വീടുകളെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ കണക്കിലെഴുതിക്കൊണ്ട് ഈ ടൗൺഷിപ്പിലെ വീടുകൾ, സിദ്ധരാമയ്യ നൂറ് വീടുകളുടെ പണം നൽകിയിട്ടുണ്ട്, ഈ ടൗൺഷിപ്പിലെ വീടുകൾ യു ഡി എഫിൻ്റെതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ ഇതിന് തുടക്കമിട്ടിരിക്കുന്നത്. കനകോലു സിദ്ധാന്തം അത് നടപ്പിലാക്കാൻ പോകുന്നു. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടുള്ള കനകോലു സിദ്ധാന്തം നൂ നൂറ്റി അടുത്ത തെരഞ്ഞെടുപ്പിന് മുൻപ് നാല് മാസത്തിനുള്ളിൽ ഏതൊക്കെ വിധത്തിൽ പ്രായോഗികമാക്കാം എന്നുള്ള ശ്രമമാണ് യു ഡി എഫും യു ഡി എഫ് ക്യാമ്പുകളും അല്ലെങ്കിൽ കോൺഗ്രസ് ക്യാമ്പുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂടെ ഏറ്റവും വിശിഷ്ടമായ ഒരു വ്യക്തി കൂടിയുണ്ട്. ഇതിനെക്കുറിച്ച് കൃത്യമായി പറയാൻ സാധിക്കുന്ന ഒരാൾ, വയനാടിൻ്റെ മനസ്സറിഞ്ഞ ഒരാൾ, കൃത്യമായും ദുരന്തബാധിതരുടെ കൂടെ നിന്ന് അന്നും ഇന്നും ദുരന്തബാധിതർക്കൊപ്പം നിൽക്കുന്ന സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ശശീന്ദ്രൻ, മുൻ എം എൽ എ കൂടിയാണ് അദ്ദേഹം. വയനാടിന്റെ മനസ്സറിയുന്ന മനുഷ്യനാണ്. നമുക്ക് അവരോട് ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കാം. ഇതിന്റെ ഒരു ചരിത്രമടക്കം അവർ പറയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശശിയേട്ടാ, ഗുഡ് മോർണിംഗ്.
ചൂരൽമല ദുരന്തബാധിതർക്ക് വേണ്ടിയിട്ടുള്ള ടൗൺഷിപ്പ് കൽപ്പറ്റയുടെ ഹൃദയഭാഗത്ത് ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാനൂറ്റി രണ്ട് വീടുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലധികം വീടുകളുടെ വാർപ്പും മറ്റു കാര്യങ്ങളും പൂർത്തീകരിച്ച് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ലോകത്തിന് തന്നെ മാതൃകാപരമായ രീതിയിലാണ് ഒരു ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ വലിയ പദ്ധതി കേരളത്തിലെ ഗവൺമെൻറ്, പ്രത്യേകിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുൻകൈയെടുത്ത് ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കോൺഗ്രസിനെ കുറിച്ച് വലിയ ആക്ഷേപം ഉയർന്നു വന്നിരുന്നു. അവർ രാഹുൽ ഗാന്ധി കേരളത്തിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്ന നിലക്ക് നൂറ് വീട് കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. കെ പി സി സി നൂറ് വീട് പ്രഖ്യാപിച്ചു. യൂത്ത് കോൺഗ്രസ് മുപ്പത് വീടും പ്രഖ്യാപിച്ചു. അങ്ങനെ ഇരുന്നൂറ്റി മുപ്പത് വീട് ഞങ്ങൾ നൽകും എന്നായിരുന്നു അവർ പരസ്യമായി നാളിതുവരെ പ്രഖ്യാപിച്ചിരുന്നത്. ആ പ്രഖ്യാപനങ്ങളിൽ നിന്ന് നാളിതുവരെ അവർ പുറകോട്ട് പോയിട്ടില്ല. എന്നാൽ ബത്തേരിയിൽ ചേർന്നിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വ ക്യാമ്പ്, ലക്ഷ്യ എന്ന പേരിൽ അറിയപ്പെടുന്ന ക്യാമ്പിൽ ഉയർന്നു വന്നിട്ടുള്ള ഒരു ആശയം അനുസരിച്ചു കൊണ്ടുള്ള ഒരു ആക്ഷേപ ഹാസ്യ നാടകം ഇന്നലെ കൽപ്പറ്റ ടൗൺഷിപ്പിൽ അരങ്ങേറുകയുണ്ടായി. സ്ഥലം എം എൽ എ ടി സിദ്ദിഖും അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ച് അകമ്പടി സേവാ സംഘം ജനപ്രതിനിധികളും ഒക്കെ കൂടി വന്നു ചേർന്ന് ഈ ടൗൺഷിപ്പിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുന്ന രീതിയിൽ എട്ടുകാലി മമ്മൂഞ്ഞ് ചമഞ്ഞുകൊണ്ട് ഞങ്ങളാണ് ഇതിൻ്റെയൊക്കെ ആൾക്കാരെന്ന് നാട്ടുകാരോട് വിളിച്ചു പറയുന്ന അപഹാസ്യമായ ഒരു നിലയാണ് ഇന്നലെ ഉണ്ടായത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കേരളത്തിലെ ഗവൺമെൻറ് എല്ലാ ജനവിഭാഗങ്ങളെയും ജാതി മതഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ആർക്കൊക്കെയാണോ ടൗൺഷിപ്പിലേക്ക് വരാൻ താല്പര്യം അത് അവരുടെ ഇഷ്ടമാണ്, അവരെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്നാൽ കുറച്ച് പേർക്ക് ഇവിടെ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ അവർ തയ്യാറായി. അത് ജനാധിപത്യപരമായിട്ടുള്ള അവകാശമാണ്. അവർ അവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു നിലപാടായിരുന്നു കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിച്ച് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. സ്ഥലം എം എൽ എ കൂടിയായിട്ടുള്ള സിദ്ദിഖ് ആദ്യകാലം മുതൽ തന്നെ ടൗൺഷിപ്പ് വരുന്നതിനോട് അദ്ദേഹത്തിന് മാനസികമായി യോജിപ്പുണ്ടായിരുന്നില്ല. ആ ഏറ്റവും ആദ്യത്തെ തടസ്സം വന്നിരുന്നത് ടൗൺഷിപ്പ് ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഭൂമിയുടെ തർക്കമായിരുന്നു. അവർ ഹൈക്കോടതിയെ സമീപിച്ചു. അന്നൊന്നും സ്ഥലം എം എൽ എ എന്ന നിലക്ക് ഹൈക്കോടതിയെ സമീപിച്ചതിനെതിരായിട്ട് ഒരക്ഷരം മിണ്ടിയില്ല എന്ന് മാത്രമല്ല, മാനസിക പിന്തുണയായിരുന്നു. ഇത് നടപ്പിലാക്കാൻ കഴിയാതിരിക്കണം, ഗവൺമെൻറ്റിന് നടപ്പിലാക്കാതിരിക്കട്ടെ എന്ന് പറയുന്ന ഒരു തരം കുഷ്ഠരോഗികളുടെ മനസ്സായിരുന്നു അദ്ദേഹത്തിനുണ്ടായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പിന്നീട് C M D R F,
എനിക്ക് തോന്നുന്നു എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികളെ അന്ന് സമരം നടത്തുന്ന തൊഴിലാളികളുടെ സമരത്തെ ന്യായീകരിച്ചിരുന്നു അല്ലേ അദ്ദേഹം?
അതെ, തൊഴിലാളികളുടെ ആവശ്യം നൂറുകണക്കിന് നൂറ് ശതമാനം ശരിയായ ആവശ്യമായിരുന്നു. മുഖ്യമന്ത്രി ഇവിടെ വന്ന് ടൗൺഷിപ്പിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത ശേഷം ഔദ്യോഗികമായിട്ട് പ്രവൃത്തി ആരംഭിക്കുന്ന ദിവസം I N T U C തൊഴിലാളികളെ കൊണ്ടുവന്നത് തടയാൻ വേണ്ടി ശ്രമിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു മാനേജ്മെൻറ്റാണ് പൈസ കൊടുക്കേണ്ടത്. അന്ന് സിദ്ദിഖ് മാനേജ്മെൻറ്റ് കൂടിയായിരുന്നു. മാനേജ്മെൻ്റ് അല്ല കൊടുക്കേണ്ടത്, അത് ഗവൺമെൻറ്റാണ് കൊടുക്കേണ്ടതെന്ന രീതിയിലേക്ക് വരുത്തി തീർക്കാനായിരുന്നു പരിശ്രമിച്ചുകൊണ്ടിരുന്നത്.
അപ്പോഴേ ഞങ്ങൾ പറഞ്ഞു, മാനേജ്മെൻറ്റ് കോടതിയിൽ പൈസ കെട്ടിവെച്ചിരിക്കുകയാണ്. ആ കോടതിയിൽ പൈസ കെട്ടിവെച്ചിരുന്നപ്പോൾ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് വയനാട് ജില്ലാ കലക്ടർ ഉൾപ്പെടെ തൊഴിലാളികൾക്ക് ഇത്ര കാശ് കൊടുക്കാനുണ്ടെന്ന് അവിടെ പറഞ്ഞു. അവസാനം കോടതി വിധി പ്രകാരം മാനേജ്മെൻറ്റ് പതിമൂന്ന് കോടിയിലേറെ രൂപ തൊഴിലാളികൾക്ക് കൊടുത്തു. തൊഴിലാളികൾക്ക് ഒരിക്കലും ആ പൈസ കിട്ടാൻ സാധ്യതയില്ലായിരുന്നു. തൊഴിലാളികളെ പറ്റിച്ചുകൊണ്ടിരുന്ന ഒരു മാനേജ്മെൻറ്റായിരുന്നു. അത് ട്രേഡ് യൂണിയൻ നേതാക്കൾക്കെല്ലാം അറിയാം. അവസാനം പതിമൂന്ന് കോടി രൂപ ഓണത്തിന് മുമ്പ് മുഴുവൻ തൊഴിലാളികൾക്കും കൊടുക്കുന്നൊരവസ്ഥയുണ്ടായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ തൊഴിലാളികളെ കാര്യത്തിലും ഗവൺമെൻറ് നല്ലപോലെ ഇടപെട്ടിട്ടുണ്ട്. തൊഴിലാളികൾ അവരുടെ ആവശ്യങ്ങൾ ഏറ്റവും ന്യായമായിരുന്നു, അതിൻ്റെ കൂടെ നിന്നു. പൈസ കെട്ടിവെച്ചപ്പോൾ തൊഴിലാളികൾക്ക് കാശ് കൊടുക്കാനുള്ള കാര്യം പ്രത്യേകം കോടതിയെ അറിയിച്ചു. കോടതി അതിലിടപെട്ട് തൊഴിലാളികൾക്ക് കാശ് കൊടുക്കുന്ന കാര്യമുണ്ടായി. ഇനി കുറച്ച് തൊഴിലാളികളുടെ കേസൊക്കെയായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, അതും കൂടി പരിഹരിക്കേണ്ടതുണ്ട്. അത് താസദാരിയും മറ്റു കാര്യങ്ങളെല്ലാം കേരളത്തിലെ ഗവൺമെൻറ് കോടതിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരം തന്നെ ചുമതലപ്പെടുത്തിയിട്ട് ആ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുക. അത് വളരെ കുറച്ച് തൊഴിലാളികൾ.
ചുരുക്കി പറഞ്ഞാൽ ടൗൺഷിപ്പ് ഇവിടെ വരുന്നതിൽ കാലതാമസം ഉണ്ടാക്കാൻ പ്രധാന പങ്ക് വഹിച്ചത് യു ഡി എഫ് നേതാക്കൾ തന്നെയാണ്.
അവർക്ക് ടൗൺഷിപ്പ് വരണം എന്നൊരാഗ്രഹം ഒരിക്കലും ഉണ്ടായിരുന്നില്ല. കാരണം കേരളത്തിലെ ഗവൺമെൻറ് പരാജയമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എല്ലാ തടസ്സവാദങ്ങളും ഉന്നയിക്കുന്ന നിലയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സി എം ഡി ആർ എഫിലേക്ക് ഒരു പത്ത് പൈസ സ്ഥലം എം പി ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി കൊടുത്തില്ലല്ലോ. ഒരു മാനുഷിക പരിഗണനയല്ലേ അത്. ആ പത്ത് പൈസ പോലും കൊടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല. ഒന്നത്. മറ്റൊന്ന്, സി എം ഡി ആർ എഫിലേക്ക് പൈസ കൊടുക്കാൻ പാടില്ല എന്നൊരു പ്രചരണം അവർ ശക്തമായി സംഘടിപ്പിച്ച് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതിനെല്ലാം അതിജീവിച്ച് കേരള സംസ്ഥാനത്ത് രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾ, തമിഴ്നാട് പൈസ വന്നിട്ടുണ്ട്, കർണാടക ഗവൺമെൻറ് പൈസ വന്നിട്ടുണ്ട്. അതെല്ലാം നല്ല കാര്യമാണ്, സ്വാഗതം ചെയ്യേണ്ട കാര്യമാണ്, യാതൊരു തർക്കവുമില്ല. അതിൻ്റെയൊക്കെ പിതൃത്വം ഏറ്റെടുത്ത് ഞങ്ങളാണ് ഇവിടെ വിഷയം. ഇരുന്നൂറ്റി മുപ്പത് വീട് കോൺഗ്രസ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അവർക്ക് വാക്ക് പാലിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ഏറ്റവും ഒടുവിൽ സിദ്ദിഖ് എം എൽ എ പത്രസമ്മേളനം നടത്തി പറഞ്ഞിരിക്കുന്നത് ജനുവരി പത്തിനകം നടത്തുമെന്നാണ്. ജനുവരി പത്ത് പോയിട്ട് എപ്പോഴാണ് നടത്തുക എന്ന് പറയാൻ വേണ്ടി അവർക്ക് കഴിയുന്നില്ല. ഭൂമി എവിടെയാണെന്ന് പറയാൻ കഴിയുന്നില്ല. ഇനി വീട് എടുത്തു കൊടുക്കുന്ന സ്ഥലത്ത് എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്? ടൗൺഷിപ്പിൽ എല്ലാ സൗകര്യമുണ്ട്. ഒരു വീടെടുത്ത് താക്കോൽ ഏൽപ്പിക്കുകയല്ല കേരളത്തിലെ ഗവൺമെൻറ് ചെയ്യുന്നത്. അതാണ് ലോകത്തിന് മാതൃകയായ സർവ്വതല സ്പർശിയായിട്ടുള്ള ദുരന്ത നിവാരണ പ്രവർത്തനം എന്ന് പറയുന്നത്. അവർക്ക് വീടുണ്ട്, ആ വീടിനോടനുബന്ധിച്ച് മറ്റെല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കുന്നുണ്ട്. ആശുപത്രി സൗകര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ പിന്നെ കളിസ്ഥലമുണ്ട്, കൺസ്യൂമർ സ്റ്റോറുണ്ട്, എല്ലാ സൗകര്യങ്ങളും. ഒരു ഒരു ജീവിതം ഇങ്ങോട്ട് പറിച്ചു നടുകയാണ് അവർ. ദുരന്തബാധിതർക്ക് ആ ദുരന്തബാധിതർക്കുണ്ടായ പ്രയാസങ്ങളും ദുഃഖങ്ങളുമെല്ലാം അതിജീവിക്കാൻ കഴിയാവുന്ന പുതിയൊരു ജീവിതം, തൊഴിലുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ടൗൺഷിപ്പിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതും കൽപ്പറ്റയുടെ ഹൃദയഭാഗത്താണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയണം. അവർക്കൊരു പുതിയ ജീവിതം ഈ ഫെബ്രുവരിയോട് കിട്ടും. ഫെബ്രുവരിയിൽ ഇതിൻ്റെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്യുന്ന കേരളത്തിലെ ഗവൺമെൻറ്റിന് വേണ്ടി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ അവസരത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ നാടകം കളിക്കാൻ വേണ്ടി സിദ്ദിഖ് എം എൽ എ പറഞ്ഞ് ജനങ്ങളോട് പറയണം പിരിച്ച പൈസ എവിടെയാണെന്നുള്ളത്, ആ കാശ് എന്ത് ചെയ്തെന്ന് ജനങ്ങളോട് പറയാനുള്ള ബാധ്യതയുണ്ട്. കേരളത്തിലെ ഗവൺമെൻറ് പിരിച്ച കാശ് ഉപയോ സി എം ഡി എഫിലേക്ക് വന്ന കാശ് ഉപയോഗിച്ച് കേന്ദ്രം അവഗണിച്ചപ്പോഴും കേന്ദ്രം മുഖം തിരിഞ്ഞു നിന്നപ്പോഴും കേന്ദ്രം എല്ലാ അർത്ഥത്തിലും നിഷേധാത്മക നിലപാട് സ്വീകരിച്ചപ്പോഴും പതറാതെ ജനങ്ങളുടെ ഒപ്പം നിന്ന് ജനങ്ങളെ ചേർത്ത് പിടിച്ചൊരു ഗവൺമെൻറ്റാണ് കേരളത്തിൽ നിന്ന് കാണാൻ വേണ്ടി കഴിയും.
ഇപ്പോൾ ഞങ്ങളുടേതാണ് ടൗൺഷിപ്പ് എന്നാണുള്ള വാദവുമായിട്ടാണ് വി ഡി സതീശനും അതുപോലെ തന്നെ ടി സിദ്ദിഖും രംഗത്ത് വരുന്നത്. ഞങ്ങളുടേത് കൂടിയാണ് ടൗൺഷിപ്പ് എന്ന് പറയുന്നത്. ഇതുവരെ ഞാൻ എൻ്റെ ഒരു അറിവിൽ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എപ്പോഴും ശ്രദ്ധിക്കുന്ന ആളുകളാണ് മാധ്യമപ്രവർത്തകർ.
പക്ഷേ ഇന്ന് വരെ T Siddique M L A ഇവിടെ വന്ന് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നോ കാണുന്നതോ നോക്കിക്കാണുന്നതോ കണ്ടിട്ടില്ല. മാത്രമല്ല, ടൗൺഷിപ്പ് എന്തിനാണ് എന്ന് പറഞ്ഞിട്ട് ചില ലീഗ് നേതാക്കളുടെ പ്രസംഗം കൂടി ഉണ്ടായിട്ടുണ്ട്. അതായത് ഇവരെ എല്ലാവരെയും ഒരുമിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഒരു കോളനിയാക്കി മാറ്റുന്നു എന്ന് ലീഗിന്റെയും അതുപോലെ യു ഡി എഫിന്റെ പല നേതാക്കളും പ്രസംഗിച്ചിട്ടുണ്ട്. അന്ന് ദുരന്തബാധിതരുടെ താല്പര്യത്തിന് അനു വേണ്ടിയാണ് ഈ ഒരു ടൗൺഷിപ്പ് എന്നുള്ളൊരു ആശയം കൊണ്ടുവന്നത്. അതെനിക്ക് ഓർമ്മയുണ്ട്. മന്ത്രി രാജൻ അടക്കമുള്ള ആളുകൾ ഇരുന്നപ്പോൾ ദുരന്തബാധിതർ അങ്ങോട്ട് പറഞ്ഞതാണ്, ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം, ഒരുമിച്ച് ജീവിക്കാനുള്ള സൗകര്യം ഒരുക്കി തരണം എന്നുള്ളത്. പക്ഷെ അതിനെപ്പോലും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്ന സമീപനമായിരുന്നു യു ഡി എഫിൻ്റേത്. അത് മാറി ഇന്നലെ ഇവിടെ വന്ന് U U L C C, അതായത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി അധികൃതരോട് ഇതിന്റെ പ്രവർത്തനം വിലയിരുത്താൻ എങ്ങനെ നടക്കുന്നു, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നടക്കം ചോദിച്ചു എന്നൊക്കെയാണ് T Siddique M L A ഇപ്പോൾ ഇന്നലെ പറഞ്ഞത്.
ദുരന്തബാധിതരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് ഒരു ടൗൺഷിപ്പ് എന്ന ആശയത്തിലേക്ക് കേരളത്തിലെ ഗവൺമെൻറ് എത്തിച്ചേർന്നത്. ദുരന്തബാധിതരായ ആൾ കുടുംബാംഗങ്ങളുടെ വിളിച്ചു ചേർത്ത് മുട്ടിൽ ഓർഫനേജ് കോളേജിൽ വെച്ചുകൊണ്ട് ചീഫ് സെക്രട്ടറി പങ്കെടുത്തുകൊണ്ട് ഒരു ജനാധിപത്യപരമായിട്ടുള്ള അഭിപ്രായം തേടിയപ്പോൾ അവരാണ് ആദ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിൽ ചീഫ് സെക്രട്ടറി തന്നെ പങ്കെടുത്തിരുന്നു. എന്താണ് വേണ്ടതെന്ന് വെച്ചപ്പോൾ ഞങ്ങളെ ഒരുമിച്ച് താമസിപ്പിക്കണം എന്നായിരുന്നു അവരുടെ ആദ്യത്തെ ആവശ്യം. അതിനാണ് ജനാധിപത്യപരമായിട്ടാണ് ഗവൺമെൻറ് ഈ തീരുമാനങ്ങളെല്ലാം എടുത്തിരുന്നത്, ഏകപക്ഷീയമായിട്ടല്ല. പിന്നീട് എല്ലാ തടസ്സവാദങ്ങളും നീക്കി ടൗൺഷിപ്പ് ഉദ്ഘാടനത്തിന് എം എൽ എ ഇവിടെ വന്നതായിരുന്നു. പിന്നീട് എം എൽ എ വരുന്നത് ഇന്നലെയാണ്. ഇന്നലെ വന്ന ശേഷമാണ് ഈ ഒരു നാടകം ഇവിടെ അരങ്ങേറിയത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഞങ്ങളാണ് ഇതിൻ്റെ ആൾക്കാരെന്ന് പറഞ്ഞുകൊണ്ട്, അതായത് കോൺഗ്രസ് പ്രഖ്യാപിച്ച വീട് കൊടുക്കാതിരിക്കുന്നതിൽ നിന്ന് ആ പണം എവിടെ പോയി എന്ന് പറയാനുള്ള ബാധ്യത അവർക്കുണ്ട്, പണം എത്രയാണെന്ന് പറയാനുള്ള ബാധ്യത അവർക്കുണ്ട്, എത്ര പേർക്കാണ് വീട് കൊടുക്കുന്നത് പറയാനുള്ള ബാധ്യത അവർക്കുണ്ട്. അതിനെല്ലാം ഒഴിഞ്ഞു മാറി തങ്ങൾക്ക് നേരെ വിമർശനങ്ങൾ വരുന്നു വരുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു ഒഴിഞ്ഞു മാറുന്നതിന് വേണ്ടിയുള്ള ജാള്യതയോടുകൂടിയുള്ള ഇതിന് വല്ലാത്ത കണ്ടാമൃഗത്തിൻ്റെ തൊലിക്കട്ടിയാണ്. ഇതിനെന്താ പറയാൻ വേണ്ടി കഴിയുമെന്ന് പറയാൻ കഴിയില്ല. ഒരു വല്ലാത്ത നിലപാട്. ഇതിൻ്റെയൊക്കെ ആൾക്കാർ ഞങ്ങളാണെന്ന് പിന്നീട് പറഞ്ഞു നടക്കണം. അതിനുവേണ്ടി ഒരു സംഘത്തെയും കൂട്ടി അത് കോൺഗ്രസ് നേതൃത്വം വി ഡി സതീശൻ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹം ഉൾപ്പെടെ ഒരു പത്രപ്രസ്താവന നടത്തുന്നു. ആ പത്രപ്രസ്താവന പുറമെ ഇവിടെ വന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം നടത്തുന്നു. അപ്പോൾ കോൺഗ്രസ്സുകാർ പരസ്പരം കൂടിയാലോചിച്ചു. ബത്തേരി ക്യാമ്പിൽ അവർ കൂടിയാലോചിച്ച് ഇങ്ങനൊരു ആക്ഷേപമുണ്ട്, എങ്ങനെ ഇതിനെ മറികടക്കണം മറികടക്കണം എന്ന് ആലോചിച്ചപ്പോൾ ഈവൻ മാനേജ്മെൻറ്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ കീഴിലാണല്ലോ ഇപ്പോൾ കോൺഗ്രസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവർ കൊടുത്ത ബുദ്ധി ഉപദേശം അനുസരിച്ചുകൊണ്ട് ഉണ്ടായ ഒരു നാടകമാണെന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയും. കേരളത്തിലെ ഗവൺമെൻറ് എങ്ങനെയാണ് ദുരന്തബാധിതർ ഇപ്പോഴും അവരുടെ വാടക കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അവർക്കാവശ്യമായിട്ടുള്ള ഭക്ഷ്യ ഭക്ഷണ സാധനങ്ങളുടെ കൂപ്പൺ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് വീട് കൈമാറുന്നോ അതുവരെ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ കേരളത്തിലെ ഗവൺമെൻറ് കാത്തു സൂക്ഷിച്ചു പോരുകയാണ്. അത് ദുരന്ത ബാധിതരുടെ ഗവൺമെൻറ്റിൻ്റെ പിന്നെ കൂടെ ചേർത്ത് നിർത്താനുള്ള പ്രതിജ്ഞാബദ്ധമായ നിലപാട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ലോകത്തിൽ എവിടെ എങ്ങനെ നടക്കുന്നത്? ഇന്ത്യയിൽ എത്ര ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എവിടെ നടക്കുന്നു?
വലിയ ദുരന്തമായതുകൊണ്ടാണല്ലോ പ്രധാനമന്ത്രി വന്ന് തിരിച്ചുപോയി പിന്നെ നമ്മളെ കളിയാക്കിയത്, അത് വേറെ കാര്യം. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം കേരളത്തിലെ ഗവൺമെൻറ് നല്ലപോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു രക്ഷയുമില്ല എന്ന് കണ്ടപ്പോൾ, അവർക്കെതിരെ വലിയ ആക്ഷേപങ്ങൾ ഉയർന്നു വന്നപ്പോൾ ഇതിനെ ഒന്ന് വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നാടകം അവതരിപ്പിക്കുകയായിരുന്നു ഇന്നലെ ചെയ്തിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതെല്ലാം ഈ ബത്തേരി ക്യാമ്പിൻ്റെ ആലോച രാഷ്ട്രീയ ചർച്ചകളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഒരു തരം ആക്ഷേപ നാടകമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇത് നമുക്ക് തിരിച്ചറിയാം.
തമാശ ചോദിച്ചോട്ടെ ഇതിനിടയിൽ, കേരളത്തിലെ C M D R F ഫണ്ടിലേക്ക് ഒരുപാട് ആളുകൾ ഇങ്ങനെ, അതായത് പ്രധാനപ്പെട്ട വ്യവസായികളടക്കം സാധാരണക്കാരനടക്കം ഒരുപാട് പൈസ തന്നാലാവുന്ന പൈസ മൊത്തം കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ നാളെ ഇത് വന്നിട്ട് അവകാശവാദവുമായി ഇങ്ങോട്ടേക്ക് വരുമോ എന്നുള്ളതൊരു
അതേ പിന്നെ സിദ്ദിഖ് എം എൽ എയോട് ചോദിക്കണം ആർക്കൊക്കെ അവകാശം കൊടുക്കേണ്ടതെന്ന്. കാരണം അദ്ദേഹമാണല്ലോ ഇപ്പോൾ ഇതിൻ്റെ പിതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്. ആർക്കൊക്കെ വേണമെന്ന് ഇനി അദ്ദേഹത്തെ അദ്ദേഹത്തെ കണ്ട് അപേക്ഷ കൊടുക്കേണ്ടി വരും. ഇതൊരു തരം തരംതാണ രാഷ്ട്രീയമാണ്. അതാണ് എൻ്റെ വിഷയം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനങ്ങൾ, വ്യവസായികൾ, പ്രമുഖ വ്യക്തികൾ കൊച്ചു കൊച്ചു കുട്ടികളുടെ പിന്നെ കുടുക്കകൾ അടക്കം പൊട്ടിച്ച് കാശ് കൊടുത്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ഈ പൈസ സ്വരൂപിച്ചിരിക്കുന്നത്. നാട്ടിലെ ജനങ്ങളാകെ സഹകരിച്ച് രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത ഭേദമന്യേ, ഈ ഗവൺമെൻറ്റിനോട് വിമർശനമുള്ളവർ പോലും അങ്ങനെയൊക്കെ ഉണ്ടാവാം ജനാധിപത്യ സമൂഹത്തിനകത്ത്. ഗവൺമെൻറ് ചില കാര്യങ്ങളുണ്ട് അവർക്ക് വിമർശനം ഉണ്ടാകാം. പക്ഷേ ആ വിമർശനമുള്ളവർ പോലും കാശ് കൊടുത്തിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആ കാശ് ഉപയോഗിച്ചുകൊണ്ട് അവിടെ അവിടെ എല്ലാ ഗവൺമെൻറ് അതിൻ്റെ ഒരു നില പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അത്? സർവകക്ഷി യോഗം കേരളത്തിലെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിരുന്നു. എങ്ങനെയാണ് ടൗൺഷിപ്പ് ടൗൺഷിപ്പിൽ ആർക്കും പിന്നെ സംഭാവന ചെയ്യാൻ വേണ്ടി കഴിയും. അങ്ങനെ ടൗൺഷിപ്പിൽ സംഭാവന ചെയ്യുന്നവരുടെ മുഖ്യമന്ത്രിയുടെ ഇതിലേക്ക് സംഭാവന ചെയ്യുന്ന ആൾക്കാരുടെ പ്രത്യേകിച്ച് വീടുകൾ, ഇപ്പോൾ കേരളത്തിലെ ഡി വൈ എഫ് ഐ ഇരുപത്തിയഞ്ച് വീട് കൊടുക്കുന്ന ആദ്യം പ്രഖ്യാപിച്ചു. അപ്പോഴാണ് യൂത്ത് കോൺഗ്രസ് ഡി എഫ് ഐയേക്കാൾ വലുത് ഞങ്ങളാണെന്ന് കാണിക്കാൻ വേണ്ടി മുപ്പത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ അവസാനം നൂറ് വീടിൻ്റെ പൈസ ഡി വൈ എഫ് ഐ നാട്ടിൽ ആക്രി പെറുക്കി വിറ്റും അതുപോലെ തന്നെ അധ്വാനിച്ചും ചായ ചായ കച്ചവടം നടത്തിയും ഒക്കെ പൈസ ഉണ്ടാക്കി രാജ്യത്തിന് മാതൃകാപരമായ രീതിയിൽ ആളുകളെ നോവിക്കാതെ ഒരു പൈസ ഉണ്ടാക്കി ഡി വൈ എഫ് ഐ കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു. അപ്പോൾ ഡി വൈ എഫ് ഐ ഇത്ര വീടിന് പൈസ തന്നിട്ടുണ്ട് എന്ന് ഈ ടൗൺഷിപ്പിൽ രേഖപ്പെടുത്തി വെക്കും. കർണാടക ഗവൺമെൻറ് തന്നത് വളരെ വളരെ സന്തോഷത്തോടെ അങ്ങേയറ്റം കൃതജ്ഞതയോടുകൂടി കർണാടക ഗവൺമെൻറ് നൂറ് വീടുകൾക്കുള്ള കാശ് തന്നിട്ടുണ്ട്. അത് കർണാടക ഗവൺമെൻറ് കർണാടക ഗവൺമെൻറ് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ അല്ല, അത് കർണാടകയിലെ ഗവൺമെൻറ്റാണ്, ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് പൈസ തരുമെന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ മുഖ്യമന്ത്രിയുടെ ടൗൺഷിപ്പ് ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി വന്നപ്പോൾ പ്രിയങ്ക ഗാന്ധി തന്നെ കർണാടക ഗവൺമെൻറ് ഇത്ര തരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനു പുറമെയാണ് രാഹുൽ ഗാന്ധി തരുമെന്ന് പറഞ്ഞിരിക്കുന്നത്, അതിനു പുറമെയാണ് കെ പി സി സി തരുമെന്ന് പറഞ്ഞിരിക്കുന്നത്, അതിനു പുറമെയാണ് യൂത്ത് കോൺഗ്രസ് തരുമെന്ന് പറഞ്ഞിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ പണപ്പിരിവും കാര്യങ്ങളും രാഹുലൊക്കെ എവിടെ ചെന്നെത്തി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇത് ആളെ പറ്റിക്കുന്ന, ആടിനെ പട്ടിയാക്കുന്ന ഒരു സ്വഭാവമാണ് പിന്നെ നമ്മുടെ എം എൽ എ സ്വീകരിച്ചിരിക്കുന്നത്. അത് എം എൽ എ മാത്രം ബുദ്ധിയല്ല, നേരത്തെ പറഞ്ഞ പോലെ ബത്തേരി ക്യാമ്പിൽ തലപോഞ്ഞ് ആലോചിച്ചപ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ള ഒരു എങ്ങനെയാണ് ഇതിന് മറുപടി പറയുക, ഈ ജാള്യതയിൽ നിന്ന് മുഖം രക്ഷിക്കണം, ആ മുഖം രക്ഷിക്കാൻ നടത്തിയിട്ടുള്ള ഒരു പിന്നെ ഏർപ്പാടാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നാട് തിരിച്ചറിയും, ജനങ്ങൾ തിരിച്ചറിയും, ദുരന്തബാധിതർ തിരിച്ചറിയും. ഇതെല്ലാം ദുരന്തബാധിതരെ കളിയാക്കുന്നതാണ്. ദുരന്തബാധിതരിൽപ്പെട്ട ആൾക്കാർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അവരെയും അവരെ കുടുംബാംഗങ്ങളെയും ഒക്കെ കളിയാക്കുന്ന ഒരു കാര്യമാണ് സിദ്ദിഖ് എം എൽ എ എന്നിലൂടെ നടത്തിയിരിക്കുന്നത്. എം എൽ എ നാടിനോട് മാപ്പ് പറയാൻ വേണ്ടി തയ്യാറാവണം. തെറ്റായി നിങ്ങൾ പിരിച്ച പൈസ കൊണ്ട് വീടെത്ര കൊടുക്കുന്നു പറ, അല്ലാതെ എം എൽ എ ഗവൺമെൻറ് ഭാഗമാണെന്ന നിലക്ക് ഇവിടെ വന്ന് വരുന്നതിനും പരിശോധിക്കുന്നതിനും ഒന്നൊരു ഭാഗമല്ല. കാരണം ഗവൺമെൻറ് എം എൽ എ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റും കൂടെ ഭാഗമാണ്, പ്രതിപക്ഷമാണെങ്കിലും. ആ അർത്ഥത്തിൽ വന്ന് പരിശോധിക്കുന്നതിനും ഇടപെടുന്നതൊക്കെ ജനാധിപത്യപരമായിട്ടുള്ളൊരു ചുമതല. അത് ഇന്നലെ വരെ തോന്നിയിട്ടില്ലല്ലോ, ഇന്നലെ വരെ തോന്നിയിട്ടില്ലല്ലോ. അപ്പോൾ ഒരു പുതിയ രീതിയിലേക്ക് ഇതിനെ വഴിതിരിച്ചാൻ വേണ്ടി കഴിയണം. തങ്ങളുടെ തങ്ങൾ ജനങ്ങളെ വഞ്ചിച്ചതിൽ നിന്ന് ജനങ്ങളിൽ നിന്ന് മുഖം രക്ഷിക്കാൻ വേണ്ടി ഈ ഈ നാടകം കളിച്ചാൽ കഴിയുമെന്ന തെറ്റായ വിശ്വാസമാണ് അദ്ദേഹത്തിനുള്ളത്. ഈ ഇത് നാട് അംഗീകരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനമല്ല. ഈ കാര്യങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയണം. ജനങ്ങളും ഇത് തിരിച്ചറിയും, എല്ലാവരും ഇത് തിരിച്ചറിയും. അതുകൊണ്ട് ഇത്തരമൊരു നാടകം കളിച്ചത് കെ പി സി സിയുടെയും കൂടെ അനുവാദത്തോട് പിന്നെ നിർദ്ദേശത്തോടുകൂടി കളിച്ചാന്ന് എല്ലാവർക്കും വേണാൻ കഴിയും. അതാണ് വി ഡി സതീശനും കൂടി പറഞ്ഞിരിക്കുന്നത്. ജനങ്ങളോട് മാപ്പ് പറയാൻ തയ്യാറാവണം. ഇത്തരം തരംതാണ നടപടിക്ക് ഒരു എം എൽ എ മുതിരുന്നത് അങ്ങേയറ്റം ലജ്ജാകരമാണ്.
ഏഹ് ഭദ്ര, സി പി ഐ എമ്മിന്റെ കൃത്യമായ രാഷ്ട്രീയമാണ് അല്ലെങ്കിൽ ഏഹ് കൃത്യമായ അഭിപ്രായമാണ് സി കെ ശശീന്ദ്രൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.